രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ എസ്.എസ്.എൽ.സി, പ്ലസ്ടു പരീക്ഷകൾക്ക് ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ ദേശീയ തലത്തിൽ മികവ് തെളിയിച്ചവരെയും 100% വിജയം കൈവരിച്ച സ്കൂളുകളെയും പുരസ്കാരം നൽകി ആദരിച്ചു. എക്സലൻസ് അറ്റ് രായമംഗലം 2024 എന്ന പേരിൽ പഞ്ചായത്ത് അങ്കണത്തിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കെ.എസ്. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എംപവറിംഗ് മൈൻഡ്സ്, ഷേപ്പിംഗ് ഫ്യൂച്ചർ, ഇതാണ് ക്യാച്ച് വേർഡ്. എംപവറിംഗ് മൈൻഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക. നിങ്ങൾ എസ്എസ്എൽസി പരീക്ഷയിലും പ്ലസ് ടുവും കഴിഞ്ഞ കുട്ടികളുള്ള കാരണമാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് മാർഗങ്ങൾ, അല്ലെ ഒന്ന് രണ്ടൊക്കെ നമുക്ക് ഒന്ന് രണ്ട് എക്സാമ്പിൾ നമ്മുടെ മുമ്പിലുള്ളത് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് എംപവറിങ് മൈൻഡ്സ്? എന്നെ സംബന്ധിച്ചോളം ഞാനേകലും ഞങ്ങളന്ന് സ്കൂൾ കഴിയുമ്പോൾ, അത് 73-ലാണ്, 10, 50, 60 വർഷം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അന്ന് ആകെപ്പാടെ രണ്ടോ മൂന്നോ കാര്യങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളൂ. ഒന്നുകിൽ നമുക്ക് എഞ്ചിനീയറിങ്ങിന് പോകാം, അല്ലെങ്കിൽ മെഡിസിന് പോകാം, അല്ലെങ്കിൽ നിയമത്തിന് പോകാം, ലോയ്ക്ക് പോകാം. ഇത് മൂന്നുമായി ഒരു നമുക്ക് കണ്ടെടുത്തുള്ളൂ. അന്ന് നമുക്ക് മൊബൈൽ ഫോണില്ല, നമുക്ക് ഇന്റർനെറ്റ് ഇല്ല, നമുക്ക് ലോകത്ത് എന്താ സംഭവിക്കുന്നത് അറിയാൻ അറിവ് വളരെ വളരെ കുറവാണ്. ആകപ്പാട് ഇത് മാത്രമേ നമുക്ക് ഞങ്ങളുടെ ഏജിലും ആ സമയത്ത് ഇത് മാത്രമേ ഉള്ളൂ. അതിൽ കുറേ കുട്ടികൾ എഞ്ചിനീയറിങ്ങിന് പോകും. എഞ്ചിനീയറിങ്ങിന് താല്പര്യം ഉണ്ടായിട്ടല്ല പോകുന്നത്, എഞ്ചിനീയറിംഗ് കിട്ടി, അഡ്മിഷൻ കിട്ടി, പോയി. ഇപ്പം ചില കുട്ടികൾ മെഡിസിന് പോകും, മെഡിസിന് പോയി പകുതി നിർത്തിയ കുട്ടികളുമുണ്ട്, അത് പറ്റാത്ത നിർത്തിയ കുട്ടികളുണ്ട്. ചില കുട്ടികൾ ലോ എടുത്ത് പോവും. ലോയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ സിനിമകളിലും അതുപോലെ ടിവിയിലും കാണുന്ന ഒരു കോർട്ട് സീൻ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അത് വളരെ വളരെ വളർന്ന് പന്തലിച്ചിരിക്കുന്നു. അത്ഭുതമായിട്ട് എനിക്ക് തോന്നാറുണ്ട് ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് നാഷണൽ ലോ സ്കൂൾസ് ഇത് ഇന്ത്യ മുഴുവനുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ബാംഗ്ലൂരാണ്, ഹൈദരാബാദുണ്ട്, ഡൽഹിയിലുണ്ട്, വേറെ സ്ഥലത്തുമുണ്ട്. പല ഡോക്ടേഴ്സിന്റെയും അതുപോലെ എഞ്ചിനീയേഴ്സിന്റെയും മക്കളുടെ പലരും നമ്മൾ പല സ്കൂളുകളിലും കോളേജുകളിലും പോകുമ്പോൾ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മാതാപിതാക്കൾ എഞ്ചിനീയേഴ്സ് ആയിരിക്കും, ഡോക്ടേഴ്സ് ആയിരിക്കും, നിങ്ങൾക്ക് എന്താ അത് തിരഞ്ഞെടുത്താൽ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ചില കുട്ടികൾ പറയും, അത് വേണ്ട, എനിക്ക് നിയമത്തിന് പോകുന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് സ്പോർട്സിന് പോകുന്നതാണ് ഇഷ്ടം. ഇത് എങ്ങനെ തിരഞ്ഞെടുക്കുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ട് നമ്മുടെ കുട്ടികളുടെ മുമ്പിലുള്ളത്.
പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷകൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ 115 വിദ്യാർത്ഥികൾക്കും 100% വിജയം കരസ്ഥമാക്കിയ കുറുപ്പമ്പടി MGM higher secondary school, Pulluvazhi Jayakeralam higher secondary school, Keezhillam saint Thomas higher secondary school എന്നീ സ്കൂളുകൾക്കും പുരസ്കാരം നൽകി.
ലോക കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയ ഗോവിന്ദ് മേനോൻ, ദേശീയ സ്കേറ്റിംഗിൽ വെങ്കല മെഡൽ നേടിയ ജൊവാന ജോൺസൺ, സംസ്ഥാന തലത്തിൽ വെങ്കല മെഡൽ നേടിയ നന്ദന ബിനോയ്, ഇരു കൈകളും ബന്ധിച്ച് വേമ്പനാട്ടുകായൽ നീന്തിക്കേറിയ വൈഗ സുമേഷ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
100% നമ്മുടെ സ്കൂളിൽ മൂന്ന്, നമ്മുടെ പഞ്ചായത്തിൽ മൂന്ന് പൊതുവിദ്യാലയങ്ങളാണുള്ളത്. ഈ മൂന്ന് സ്കൂളുകൾക്കും എസ്എസ്എൽസിയിൽ 100% വിജയം കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ ഒന്നാണ്. പക്ഷെ നമുക്ക് മുഴുവൻ കുട്ടികളെയും അത്തരത്തിൽ അനുമോദിക്കുക അല്ലെങ്കിൽ ഇവിടെ പങ്കെടുപ്പിക്കുക എന്നുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഓരോ സ്കൂളുകളിലെ ഏറ്റവും മികവാർന്ന വിജയം നേടിയ, എല്ലാ വിഷയത്തിനും എ+ നേടിയ കുട്ടികളെയാണ് നമ്മളിന്നിവിടെ ആദരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ വിവിധ മേഖലകളിലായി മികവുകൾ നേടിയ കുട്ടികളും ഇന്നിവിടെ അനുമോദനത്തിനായി എത്തിച്ചേർന്നിട്ടുണ്ട്.
Vice president Deepa Joy, standing committee ചെയർമാൻമാരായ ബിജു കുര്യാക്കോസ്, സ്മിത അനിൽകുമാർ, രാജി ബിജു, ജോയി പുണേലിൽ, സുബിൻ NS, Biji Prakash, mini Joy, Febin Kuriakose, mini Narayanankutty, Tincy Babu, Biji Prakash, Liju Anas എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി ബി സുധീർ നന്ദി രേഖപ്പെടുത്തി. News bureau, Rayamangalam.